ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വീഡിയോ ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ Boiled VS Fried food ചലഞ്ചിലേക്ക് സ്വാഗതം. എന്താണെന്നറിയാമോ?
എന്ത്?
ഞാൻ മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട പുഴുങ്ങിയതുമുണ്ട്, പിന്നെ ഫ്രൈ ചെയ്തതുണ്ട്, പൊരിച്ചതുമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ തുട്ടിങ്ങനെ എടുത്തിട്ടുണ്ട്. തുട്ടിൽ ബോയിൽഡ് ഓർ ഫ്രൈഡ് എന്ന് എഴുതിയിട്ടുണ്ട്. എഗ്ഗ് എടുക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം, ഞാൻ ഒന്നെടുക്കും, ചേട്ടൻ ഒന്നെടുക്കും. ഇത് എനിക്ക് പുഴുങ്ങിയതാണെങ്കിൽ ഞാൻ മുട്ട പുഴുങ്ങിയത് കഴിക്കും, ചേട്ടൻ ഫ്രൈഡ് ആണെങ്കിൽ ഫ്രൈ ചെയ്തത് കഴിക്കേണ്ടി വരും. നേരെ വീട്ടിലേക്ക് പോകാം. ഫുഡ് എടുക്കുന്നത്
ബിരിയാണി ഉണ്ടോ?
ബിരിയാണി ഇല്ല, ഇവിടെ ഉള്ളതേ ഉള്ളൂ. ഇവിടെ കുറേ ഫുഡ് മുട്ടയാണ്, മുട്ട പുഴുങ്ങിയതുമുണ്ട്, ഫ്രൈ ചെയ്തതുണ്ട് കേട്ടോ.
വെജല്ലേ?
നമുക്കിത് നോക്കിയിട്ട് നോക്കാം. ഇതിലൊന്ന് സെലക്ട് ചെയ്യണേ പെട്ടെന്ന്. ഫ്രൈഡാണ് കിട്ടിയത്. ഇപ്പോൾ ഫ്രൈ ചെയ്തതാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയത്. അപ്പോൾ ഇതിൽ നിന്ന് പകുതി കഴിക്കേണ്ടി വരും.
അപ്പോൾ അത് ഫ്രൈ തന്നെ. അത്
ഇത് മുട്ട മാത്രം, നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത് മുട്ടയാണ്. അപ്പോൾ മുട്ട ഫ്രൈ ചെയ്തതാണ് ഇപ്പോൾ എടുക്കുന്നത്. ചെയ്തതാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫ്രൈ ചെയ്ത് കഴിച്ചോ? കഴിച്ചോ?
മുട്ട വെച്ചത്.
ഉപ്പ് കുറഞ്ഞു മതി.
കുരുമുളക് ഇട്ടാൽ മതി, കുരുമുളകില്ല.
ഇത് ബാക്കി വന്നു, ഇതാർക്കും കിട്ടിയിട്ടില്ല ബോയിൽഡ്. രണ്ടാമതെടുത്തത് ഏത്തക്കയാണ്. ഏത്തപ്പഴം പുഴുങ്ങിയതുമുണ്ട്, പിന്നെ പഴം പൊരിയായിട്ടുണ്ട്. ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം ആരെന്തെടുക്കും നോക്കാം. ഓക്കെ, ഇതിലെടുത്തോ, ഒന്ന് നെറുക്കിട്ടെടുത്തോ. ഇതിലെടുത്തേക്കുന്നത് ബോയിൽഡാണ്.
രണ്ടും.
രണ്ടും ഒരേപോലെ വന്നു. അപ്പോൾ ഈ പഴം പുഴുങ്ങിയത് ഒന്നേ ഉള്ളൂ. അത് നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്ത് കഴിക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ തവണ നമ്മൾ എന്താ എടുത്തത്? ഫ്രൈഡാണ് എടുത്തത്, ഒരേപോലെ എടുത്തു. ഇത് ഇപ്പോൾ ബോയിൽഡ്.
ഗോൾഡ് അത് പഴമല്ലേ?
ബോയിൽഡ് പുഴുങ്ങിയത്.
ആ, അങ്ങനെയുണ്ട്.
രണ്ടുപേർക്കും ഒരേപോലെ, സെപ്പറേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല.
ഏത്തപ്പഴം പച്ചക്ക് കഴിക്കാനാണ് പുഴുങ്ങിയത് കഴിക്കാനാണ് ഇഷ്ടം.
രണ്ടും.
ഈ പുഴുങ്ങിയതിനേക്കാളും ഇഷ്ടം. ഇതിപ്പോൾ മാറ്റി വെക്കാം കേട്ടോ.
വേണ്ടേ?
ഇത് ഈ കളി കൂട്ടത്തില്ല, നമ്മൾ സെലക്ട് ചെയ്ത് മാത്രം.
ആ,
ഈ തൊലി ഇറക്കാം.
അത് എനിക്ക്.
തൊലി ഈ പാത്രത്തിലിട്ട് മാറ്റി വെച്ചതായിട്ടുണ്ട്. ഇനി ഏതാ വേണ്ട? മാഗിയാണോ വേണ്ട? എടുത്തേക്കുന്നത് ഇപ്പി നൂഡിൽസും പിന്നെ അത് ഫ്രൈ ചെയ്തതാണ് ഇട്ടേക്കുന്നത്. ആദ്യമായിട്ടാണ് ഫ്രൈ ചെയ്തത്. ഫ്രൈ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് മൂട്ടി കിട്ടതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ? അത് ആർക്കിത് കിട്ടുക, ആർക്ക് കിട്ടുമെന്ന് അറിയില്ല. എനിക്കിത് കിട്ടിയാൽ മതി. ഏത് കിട്ടണമെന്ന് ആഗ്രഹം? എന്തിനാ പറ?
ബിരിയാണി.
അല്ല, ഇതിലുള്ളത് പറ.
അത്
അതങ്ങനെ കിട്ടാൻ പറ്റത്തില്ല. ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് മാത്രമേ കിട്ടുള്ളൂ. എന്തെടുത്താലും അത് കഴിക്കാം. കഴിക്കും. ഇത് കിട്ടിയാൽ കഴിക്കുമോ? മാത്രം വീഡിയോ ഓണാക്കി ഒന്നും മിണ്ടത്തില്ല. അതിനകത്തൊക്കെ ഇരുന്നു.
Jaba, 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 ya.
ഇതിലെടുത്തോ, ഇതിലെടുത്തോ. ആ, എടുത്തിട്ടുണ്ട്.
കഴിക്കും.
രണ്ടും ഒരേപോലെ.
അതെ, രണ്ട്.
ഇത് കഴിക്കേണ്ടി വരും.
ഉം.
ഈ ഫ്രൈ ചെയ്തത് നേരത്തെ കഴിച്ചിട്ടില്ലല്ലോ. ഇത് എന്തിനാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ ഓർത്ത് എനിക്ക് അതായിരിക്കും കിട്ടുന്നത്.
ഉം.
ഇങ്ങനെയുണ്ട് കഴിച്ചിട്ട് നല്ലതല്ലേ? നിങ്ങൾക്ക് ഇതാക്കിയാലോ?
ഇരുന്നോ?
ഈ നൂഡിൽസിന് മാതിരി ഇത് കഴിക്കാൻ പറ്റില്ല, ഇത് കഴിക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കാൻ പറ്റില്ല. എടുത്തേക്കുന്നത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും ഇത് ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ആരാ നല്ലതെടുക്കുന്നത്? പുഴുങ്ങിയത് കഴിച്ചിട്ടുണ്ടോ നേരത്തെ? ഇത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പോലും ഇട്ടിട്ടില്ല കേട്ടോ.
അത്
ഞാനും കഴിച്ചിട്ടില്ല. ഇത് ഗെയിമല്ലേ, ഗെയിമിൻ്റെ രീതി കഴിക്കണം. വേറെ ഫുഡും ഐറ്റമൊന്നും കിട്ടിയിട്ടില്ല. നോക്കാം, ഇതിലൊന്ന് സെലക്ട് ചെയ്യും. ദൈവമേ, നല്ലത് കിട്ടണേ. എനിക്ക് Boiled
all
Boiled രണ്ട്. ഇതാണ് കഴിക്കേണ്ടി വരുന്നത്. പകുതി പകുതി എടുക്കേണ്ടി വരും. എങ്ങനെയുണ്ട്?
തിന്നോ.
കഴിക്കേ. നല്ല മുമ്പേ ഈ ഫുഡൊക്കെ എടുക്കുന്നതിന് അത്ര ആവശ്യം കണ്ടില്ലല്ലോ. കഴിച്ചോ? എന്താ ഒന്നും മിണ്ടാത്ത?
അത് കട്ട്, ആ കത്തിരി മുറിച്ച്.
രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ കഴിക്കാൻ പറ്റത്തില്ല.
ചെറുത് മതി.
അയ്യോ, അയ്യോ, മാറി.
ഏ.
വിടണ്ടായിരുന്നു. ഞാനത് എനിക്ക് കിട്ടുകയായിരുന്നു. നോക്കുന്നത് പണി കൊടുക്കാനായിരുന്നു. ഇത് ഫുള്ള് കഴിക്കണം. കേക്ക് കഴിക്കണം, കഴിക്കണം.
വേണ്ടേ?
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
നല്ല ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ആദ്യത്തെ രണ്ടെണ്ണം മാത്രം നല്ലത് കിട്ടിയിട്ടുണ്ട്. പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും കിട്ടിയ പോലും ഇല്ല. പഴം പുഴുങ്ങിയത് നല്ല, പക്ഷെ ആദ്യം കിട്ടിയത് മുട്ട ഫ്രൈ ചെയ്തത്, അത് നല്ലായിരുന്നു. പിന്നെ മൂന്നാമത് എടുത്തത് ഉണ്ടായിരുന്നു മാഗി ഫ്രൈ ചെയ്തത് കിട്ടിയിട്ടുണ്ട്.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് മധുരക്കിഴങ്ങ് കഴിക്കില്ലേ? മധുരം ഇല്ലാതെ മധുരക്കിഴങ്ങ് മധുരം ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. കഴിച്ചാൽ നല്ല
നടക്കണ്ട.
അത് പറ്റത്തില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വേറെ ഫുഡായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും നമ്മൾ വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഇനി വീട്ടിലെ വിശേഷങ്ങൾ പറ. അനിയൻ്റെ കല്യാണമൊക്കെയാണ്.
കല്യാണമാണ്, കല്യാണത്തിന് പോകണം.
സെപ്റ്റംബർ 7-ന് കല്യാണമാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോ അവിടെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഇപ്പം ഈ ഞായറാഴ്ച എന്തായാലും ഇവിടെ, അടുത്ത ഞായറാഴ്ച ചേട്ടൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ അവിടുത്തെ കല്യാണ വിശേഷങ്ങളും ആയിരിക്കും എൻ്റെ വീഡിയോയിൽ ഇനി ഉണ്ടാവുക. പിന്നെ ഫുഡ് വീഡിയോ ഒക്കെ ഇനി ചിലപ്പം ഇടയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ, കല്യാണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കായിട്ട് ഒരാഴ്ച ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ലീവ് എടുത്ത് വീട്ടിൽ പോകണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.